കാട്ടിലെ മൃഗങ്ങളെ കണ്ടുകൊണ്ട് 86 കിലോമീറ്റർ കാട്ടിനുള്ളിലൂടെ ഒരു യാത്ര, അതും KSRTCയിൽ. എന്നിട്ട് അവസാനം കാപ്പിത്തോട്ടങ്ങളും കേരളത്തിലെ അവസാന ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചൊരു മടക്കം. ഞാനിപ്പോൾ നിൽക്കുന്നത് KSRTC Chalakudy ഡിപ്പോയിലാട്ടോ. ഇവിടെ നിന്ന് ഒരു ഉല്ലാസയാത്ര KSRTCൻ്റെതുണ്ട്. എല്ലാ ശനിയും ഞായറും ദിവസങ്ങളിൽ രാവിലെ 8 മണിക്ക് പോയിട്ട് വൈകിട്ട് 7 മണിക്ക് തിരിച്ചു വരുന്നൊരു യാത്രയാണ്. അപ്പോൾ നമുക്ക് ആ യാത്ര വിശേഷങ്ങൾ ഇന്ന് കാണാം കേട്ടോ.
യാത്ര ചെയ്യാൻ
ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലേ? അതും നമ്മൾ പോണത് കാട്ടിൻ്റെ ഉള്ളിൽ കൂടി മൃഗങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു യാത്ര കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് യാത്ര തിരിച്ച് മലക്കപ്പാറ പോയി തിരിച്ച് വരുന്നൊരു യാത്രയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ യാത്ര ഇഷ്ടപ്പെടും. നിങ്ങൾ യാത്ര സ്നേഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം, മസ്റ്റാട്ടോ.
അങ്ങനെ കണ്ടക്ടർ ബുക്ക് ചെയ്ത ഓരോരുത്തരെയും ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറ്റി പരിചയപ്പെടാനുള്ള സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ബസ്സിലെല്ലാം
ഒന്നും കൂടി പറയാൻ പറയണേ, എനിക്കറിയില്ല. എന്റെ പേര് ബിജു എന്നാണ്, ഡ്രൈവർ പേര് സാജു പി ഡേവിസ് എന്നാണ്. അവരൊക്കെ ഉണ്ട് ഇതവിടെ ഫ്രണ്ടിലിരിക്കുന്നവരൊക്കെ പല ട്രിപ്പുകൾ വന്ന ആൾക്കാർ ഇതിലുണ്ട്, അവർക്കൊക്കെ അറിയാം. അവർ വീണ്ടും വീണ്ടും വരുന്നത് ട്രിപ്പ് നന്നായതിന്റെ പേരിലാണല്ലോ. അപ്പൊ നമുക്ക് ഞാൻ മൈക്ക് തരാം, പാട്ട്.
ആദ്യം എല്ലാവരും പരിചയപ്പെടാനുള്ള ഒരു സെക്ഷൻ ആയിരുന്നു കേട്ടോ. പരസ്പരം അറിഞ്ഞിങ്ങാണ്ട് യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ പെൺകുട്ടി വന്നിരിക്കുന്നത് പഞ്ചാബിൽ നിന്നാട്ടോ. അവൾ പഞ്ചാബിൽ നിന്ന് നാട് കാണാൻ വന്നിട്ട് നമ്മൾ ടൂറിൽ ജോയിൻ ചെയ്ത പെൺകുട്ടിയാണ്. പിന്നെ പുറത്ത് മഴ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പേടിയുണ്ട്. സംഭവം എന്താ വെച്ചാൽ പുറത്ത് മഴ കൂടി കഴിഞ്ഞാൽ മുന്നോട്ടുള്ള യാത്ര എന്താകും എന്നുള്ളൊരു ടെൻഷനുണ്ട് എല്ലാവരും യാത്ര ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഡ്രൈവറാണ് സാജൻ ചേട്ടനാട്ടോ, നമ്മുടെ ഡ്രൈവറായിട്ട് നമ്മളെ കൂടെ ഉള്ളത്. അതുപോലെ ഈ ഇടതുവശത്ത് കാണുന്നതാട്ടോ സിൽവർ സ്റ്റോം, അതുപോലെ സ്നോ വേൾഡ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാട്ടോ ഇത്. ആയിട്ടുണ്ട് ഇപ്പം. പിന്നീട് നമുക്ക് ആദ്യം വരുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യം നിർത്തും ഫസ്റ്റായിട്ട് കേട്ടോ. അതിന് നമ്മൾ ഫസ്റ്റായിട്ട് നിർത്തിയ ഹോട്ടലാണിത്. ഫസ്റ്റ് നമുക്ക് ഭക്ഷണം കഴിക്കണം എന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുന്നിരിക്കുന്നത് അത് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിൽ കയറി കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ ഫസ്റ്റ് ഇനി നിർത്താൻ പോണത് അതിരപ്പള്ളി കേട്ടോ. അവിടുത്തെ ഫസ്റ്റ് waterfall ഉം കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് പിന്നീട് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. എല്ലാവരും ടെൻഷനിലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പിന്നീട് കണ്ട് ആ ഒരു വൈബിക്ക് നമ്മളെല്ലാവരും ജോയിൻ ചെയ്താണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വിസിറ്റ് ചെയ്യാനുള്ള സ്പോട്ട് എത്തിട്ടോ. ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ 50 രൂപ ഒരാൾക്ക് ഒരു അഡീഷണൽ ആയിട്ട് നമ്മൾ കൊടുക്കണം. നമ്മൾ കണ്ടക്ടർ പിരിച്ച് കൊടുക്കുക ചെയ്ത് കണ്ടക്ടർ എടുത്ത് അതാകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉള്ളിൽ കയറാനുള്ള ഓപ്ഷൻസ് കിട്ടും. മറ്റേ ഓരോരുത്തർ ക്യൂ നിന്ന് വരുമ്പം അതിനുള്ള ടൈം വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കളക്ട് ചെയ്ത് കണ്ടക്ടർ ഇട്ട് 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിരപ്പള്ളിയും വാഴച്ചാലും കേരളം 2 പാസ് നമുക്ക് കിട്ടും കേട്ടോ. രണ്ടും നമുക്ക് 50 രൂപയിൽ ഉൾപ്പെട്ടൊരു പാക്കാണ് വരുന്നത്. അങ്ങനെ നമ്മൾ കണ്ടക്ടർ എല്ലാവർക്കും ക്യാഷ് കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളിൽ കയറി. രണ്ട് സൈഡിലും നല്ല ഗ്രീനറി മഴ ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. സംബന്ധിച്ചാൽ സൈഡിൽ ഞങ്ങൾ ആദ്യം പോയത് താഴെ ഭാഗത്തുള്ള വെള്ളച്ചാട്ടം കാണാനാട്ടോ. അതാണ് കുറച്ചുകൂടി കൂടുതൽ ഭംഗിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ആദ്യം താഴെ ഭാഗത്തേക്ക് പോയി. അങ്ങനെ ഈ ഇറങ്ങുന്ന ടൈമിൽ നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. കാരണം മഴ പെയ്തിട്ട് ഒന്നാമത് എല്ലായിടത്തും വഴുക്കുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ പാറൻ്റെ പീസാണ്. അപ്പോൾ സ്ലിപ്പായി പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഇറങ്ങണവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെ എക്കാലത്തെയും പണം വാരി ചിത്രങ്ങളായ രാവണനും ബാഹുബലിയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഇവിടെ ടൂറിസ്റ്റുകളെ തിരക്ക് കൂടിയതുകൊണ്ട് തന്നെ ഇവിടെ ഗാർഡുണ്ട്. അവർ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത് ഇവിടെ വേർതിരിച്ചിങ്ങനെ കാണാം നമുക്ക്. അതിനപ്പുറത്ത് നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. ഒരു മണിക്കൂറാണ് പിന്നെ നമുക്കിവിടെ നമ്മളെ ഒരു മണിക്കൂർ കേട്ടോ നമുക്കിവിടെ ടൈമുള്ളത്. അതിൻ്റെ ഉള്ളിൽ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുകൾക്ക് പോകണം. ഇവിടെ നിന്ന് ഓരോരുത്തർ ഫോട്ടോ എടുക്കലും വീഡിയോയും ഫോട്ടോ പോസ്റ്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. കയറുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, നല്ല വഴുക്കലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ചാലിയാറാട്ടോ. ചാലിയാർ വന്ന് താഴേക്ക് ചാടുന്ന വീഡിയോ നമ്മൾ നേരത്തെ കണ്ടത്. വെള്ളച്ചാട്ടം മീൻസ് അതാണ്. ചാലിയാർ വന്ന് താഴേക്ക് വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. താഴത്ത് ചെന്നാൽ നല്ല മഴയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാട്ടോ വന്നാൽ ഇവിടെ കാണാനുള്ളത്. ഇനി നമ്മൾ ആദ്യം കാണാൻ പോണത് ചാർപ്പ വെള്ളച്ചാട്ടം കേട്ടോ. നമ്മൾ കുറേ വീഡിയോസിലും റീൽസിലൊക്കെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പോകുമ്പോൾ നമ്മളെ ഇടതുവശത്തായിട്ടാണ് കാണല്. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കൂടിയാട്ടത്. നല്ല മഴയുള്ള ടൈമിൽ കാണാൻ ഇതിന് പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരു കൂട്ടം ആൾക്കാർ യാത്ര ചെയ്തിട്ട് അത് അവസാനം ഒരു ഫാമിലി പോലായിട്ട് ആ യാത്ര പിരിയുമ്പോഴുള്ളൊരു ഫീല് വേറെ തന്നെ കേട്ടോ. നമ്മൾ ഈ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ചാർപ്പ വെള്ളച്ചാട്ടം. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് മഴക്കാലം ഒന്നുകൂടി സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ചാടുന്ന റോട്ടിൽ വരെ എത്തുമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്ത്, നമ്മളും ഫോട്ടോ എടുത്ത്, ഏതായാലും എല്ലാവരും ഫോട്ടോ എടുത്തല്ലേ. അങ്ങനെ നമ്മൾ ബസ് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പിന്നെ അങ്ങോട്ട് പോയി. ഇത് ലോങ് സൈറ്റ് എന്നുള്ളൊരു വ്യൂ, ഇത് ഒരു അടിപൊളിയാട്ടോ. കുറച്ചും കൂടി മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉഷാറായിട്ട് കാണാം നമുക്ക്.
വീണ്ടും നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മളെ യാത്ര തിരിച്ചിട്ടോ. ഇത് ഈ കാട് എന്ന് പറഞ്ഞാലുള്ള യാത്ര തന്നെ വേറൊരു ആംബിയൻസ് ആട്ടോ. കാരണം മറ്റ് വാഹനങ്ങളുടെ ഹോണടി ശബ്ദമോ ഒന്നുമില്ലാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോയി വരാം. മൃഗങ്ങളെ കാണാൻ പറ്റും എന്നുള്ളത് തന്നെ കേട്ടോ ഈ യാത്ര കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. നമ്മളെ മുന്നിൽ കാണുന്നത് കേട്ടോ വാഴച്ചാൽ, നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ കേട്ടോ ഇത്. ഇവിടെ നമ്മൾ ഒറ്റക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ഡോക്യുമെൻറ്റ്സും ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഫോറസ്റ്റിനെ ഏൽപ്പിച്ചാൽ അതിന് ശേഷമുള്ള അവരെ പറഞ്ഞതനുസരിച്ച് നമുക്ക് മുന്നോട്ടുള്ള യാത്ര ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വരികയെന്നുണ്ടെങ്കിൽ KSRTCൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫോർമാലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ ടൂറിൻ്റെ ഭാഗമായിട്ട് അതുകൊണ്ട് നമുക്ക് നേരെ എൻട്രി കിട്ടിട്ടോ. പിന്നെ ഇത് ഇവിടെ വാഴച്ചാലിൻ്റെ ഉള്ളിൽ കയറുന്ന ടൈമിൽ രണ്ട് സൈഡിലും നല്ല ലാൻഡ്സ്കേപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിൽ വലത്തേ സൈഡിലാണ് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളിനി കാട്ടിനുള്ളിൽ
ഞാനാ കാര്യം മറന്നുപോയി.
ചാലിയാർ അത്ര രൗദ്രഭാവത്തിലൊന്നല്ല ഇവിടെ ഉള്ളത്. താഴത്തെ വെള്ളച്ചാട്ടത്തേക്ക് വരുന്ന അത്ര ഗൗരവത്തിലൊന്നല്ല മൂപ്പർ ഇവിടെ ഒഴുകണത് കേട്ടോ. നല്ല കൂളായിട്ടാണുള്ളത്. പിന്നെ മുന്നോട്ട് നടന്നാൽ കേട്ടോ നമ്മളെ ബസ് പാർക്ക് ചെയ്തിരിക്കണത് കാണാം. ഈ നമ്മൾ ഇറങ്ങി വന്നതിൻ്റെ നേരെ മുന്നോട്ട് പോയാൽ ബസ്സിൻ്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മുടെ ബസ് ഡ്രൈവർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. നമ്മളോട് താഴത്തെ കാഴ്ച കണ്ടിട്ട് ശേഷം മുകൾക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ചായ കുടിക്കേണ്ടവർക്ക് ഇവിടെയും ടീ സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റിനുള്ളിൽ നമ്മൾ കയറുകയാണ്. പിന്നെ റേഞ്ച് ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് മലക്കപ്പാറ എത്തണ വരെ റേഞ്ച് ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവരും ഒന്ന് സംസാരിച്ചിരുന്ന് അങ്ങനെ ഒഴിവ് ദിവസങ്ങളായതുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്തുണ്ടായിരുന്നത്. ഈ സൈഡിൽ കാണുന്നതൊരു ചർച്ചാണ്. ഇത് കാട്ടാന ആക്രമണത്തിൽ ഇതിൻ്റെ ഷീറ്റ് ഒരു സൈഡിലേക്ക് തള്ളി വെച്ചത് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ പാട്ടും ഡാൻസുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് കുറേ ബൈക്കുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ നോക്കിയപ്പോഴാണ് അവിടെ കാട്ടിനുള്ളിൽ 6 ആനകൾ നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നതാണ് പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ റിസർവോയർ. വേനൽക്കാലങ്ങളിൽ ഇവിടെ വന്ന് ആനയും മറ്റു മൃഗങ്ങളും വെള്ളം കുടിക്കുന്നതെല്ലാം ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കെല്ലാവരും കാണാൻ പറ്റും.
രണ്ട് ഡാമാണുള്ളത്, Upper Sholayar, Lower Sholayar. Lower ഷോളയാറാണ് കേരളത്തിൻ്റേതായിട്ടുള്ളത്. ഇത് പെൻസിൽ പൈപ്പാണ്. മുകളിൽ നിന്നും വെള്ളം താഴേക്ക് കൊണ്ടുപോയിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മളീ പോകുന്ന ഭാഗങ്ങളിലെല്ലാം കബാലി എന്ന ആനയുടെ വിഹാര കേന്ദ്രങ്ങളാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ആന ഇടഞ്ഞതും കുറേ കാലം റോഡ് അടച്ചിട്ടതുമായ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന വലതുവശത്ത് കാണുന്ന ഈ ബോർഡുണ്ടല്ലോ, ഈ സൈഡിലാണ് 10 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് RTCയുടെ കീഴിലുള്ള ഒരു ബസ് ഇതിൻ്റെ താഴേക്ക് വീഴുകയും ഒരാൾ മരണപ്പെടുകയും ഉണ്ടായി. അതിനുശേഷം തമിഴ്നാട് സർക്കാരിൻ്റെ ബസ് ഇവിടെ സർവീസ് നടത്തിയിട്ടില്ല. ഈ പാറയുടെ മുകളിൽ ഈ നീലക്കടൽ കാണുന്ന സ്ഥലത്താണ് ബാഹുബലിയുടെ ലൊക്കേഷൻ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ മുകളിലേക്ക് യാത്ര ചെയ്ത് പോകുന്നതിനനുസരിച്ച് തണുപ്പ് കൂടി വരുന്നത് നമുക്ക് കാണാം. നമ്മൾ ഈ കാണുന്നത് ലോയർ ഷോളയാർ ഡാമിൻ്റെ റിസർവോയറാണ്. 1965-ലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നിർത്തി ഫോട്ടോ എടുക്കലും മറ്റും പതിവുള്ളതാണ്. കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റോഡെല്ലാം കേട് വന്നിരിക്കുന്നത് കാണാം. നല്ല ട്രാഫിക് ഉണ്ടായത് കൊണ്ടാകാം റോഡെല്ലാം മഴയിൽ കേട് വന്നിട്ടുണ്ട്. KSRTC മലക്കപ്പാറയിലേക്ക് പല ഡിപ്പോയിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ടൂർ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് മലക്കപ്പാറയിലെ ഫസ്റ്റ് കോളനിയായിട്ട് നമ്മൾ കാണുന്നത് ഇവിടെ എത്തുമ്പോൾ. തൃശ്ശൂർ ജില്ലയുടെ ഭാഗമായ അതിരപ്പള്ളി പഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്ഥലമാണ് മലക്കപ്പാറ എന്ന ഈ സ്ഥലം. കാടിൻ്റെ വിശേഷങ്ങളെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്നത് തേയിലത്തോട്ടങ്ങളാണ്. ടാറ്റ കമ്പനിയുടെ കീഴിലുള്ള ഒരു പ്രദേശമാണ് ഈ ടീ എസ്റ്റേറ്റ് മുഴുവനും. ഇതിൻ്റെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും നിറയെ തേയിലത്തോട്ടങ്ങളാണ്. ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും അതിനും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം KSRTC നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ദൂരെ ആ നീല നിറത്തിൽ കാണുന്ന ആ ബിൽഡിംഗ് ആണ് ടാറ്റ ഗ്രൂപ്പിന്റെ ടീ ഫാക്ടറിയാണ്.
കുറേ ആളുകൾ മുകളിൽ നിന്ന് ഫോട്ടോ എടുത്തുമെല്ലാം കുറേ സമയം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഞങ്ങൾ പോകുന്നത് ഭക്ഷണം കഴിക്കാനാണ്. ഇവിടെ അധികം ഷോപ്പുകളൊന്നുമില്ല ഭക്ഷണം കഴിക്കാൻ, ആകെ ഒരേ ഒരു ഹോട്ടലുള്ളൂ. ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും ഒന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് കണ്ടക്ടർ കയറിയപ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു. ഇവിടെ ഉള്ളത് ബിരിയാണിയും സാദാ ചോറ് മാത്രമാണ്. മല്ലിക ചേച്ചിയുടെ കട എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഒരേ സമയം 50 ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയാണ്. നമ്മൾ ഈ കാണുന്നത് മലക്കപ്പാറയിലേക്ക് ടൂർ പ്രോഗ്രാം നടത്തുന്ന മറ്റൊരു KSR. അവർ നമ്മുടെ ബാക്കിലായിട്ടായിരുന്നു യാത്ര ചെയ്തത്. നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ് ഈ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ കാടിൻ്റെ നേച്ചർ തന്നെ ആകെ മാറിയിട്ടുണ്ടായിരുന്നു. ആകെ കോടമഞ്ഞിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു നമ്മൾ വരുമ്പോൾ കണ്ട സ്ഥലങ്ങളെല്ലാം. കണ്ടക്ടർ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ചു പോകുമ്പോൾ ഇവിടെ എല്ലാം കോട ഇറങ്ങിയിട്ടുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാത്ത രീതിയിലുള്ള കോടയുണ്ടായിരുന്നു.
ഒരു കാർ.
5 മണിയാകുമ്പോൾ നമ്മൾ അതിരപ്പള്ളി എത്തും. അവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷമാണ് ഇനി മുന്നോട്ട് നമ്മൾ യാത്ര പോവുക. ബാത്റൂം സൗകര്യങ്ങളെല്ലാം അതിരപ്പള്ളിയിലാണുള്ളത്.
അറിയോ പണി പരിപാടി?
ഈ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി തമിഴ്നാടിൻ്റെ കീഴിലുള്ളതാണ്. ഇവർ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് വീതി പാസ് ചെയ്യുന്നത് കാട്ടിനുള്ളിൽ പോകാനാണ്. അത് തിരിച്ചു വരുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. കണ്ടക്ടർ ഞങ്ങളോട് പറഞ്ഞു ഇതെല്ലാം ആനകൾ ഇറങ്ങുന്ന സ്ഥിരമായിട്ടുള്ള സ്ഥലമാണ് എന്ന്.
അവർക്ക് അറിയില്ല, അവർക്ക് അറിയില്ലല്ലോ.
അതുകൊണ്ട് നമ്മളാരും കാട്ടിനുള്ളിൽ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ശ്രദ്ധിക്കുക.
ആനയുടെ കേന്ദ്രം.
ഇത് KSRTCയുടെ ഇത് മലക്കപ്പാറയിലേക്ക് യാത്ര ചെയ്യുന്ന KSRTCയുടെ ഓർഡിനറി ബസ്സാണ്. കഷ്ടിച്ച് ഒരു ബസ്സിന് യാത്ര ചെയ്യാൻ പറ്റുന്ന വീതി മാത്രമുള്ള ഏരിയയുമുണ്ട് കാട്ടിനുള്ളിലെ റോഡുകൾക്ക്. അങ്ങനെ നമ്മൾ ഭക്ഷണത്തിന് ശേഷം എല്ലാവരും പിരിയുന്ന സമയമായി എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ്.
ഒരു ആയിരം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
അങ്ങനെ അതിരപ്പള്ളിയിൽ നിന്നും ചായ എല്ലാം കുടിച്ച് ബാത്റൂമിൽ പോയി ഫ്രഷ് ആയതിനു ശേഷം നമ്മളെല്ലാവരും കൂടി തിരിച്ച് ചാലക്കുടിയിലേക്കുള്ള യാത്രയിലാണ്. വീണ്ടും ഇനി മറ്റേതെങ്കിലും യാത്രയിൽ എല്ലാവരും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഒരു കുടുംബത്തിനെ പോലെയായി അവസാനം എല്ലാവരും യാത്ര പിരിഞ്ഞു. എൻ്റെ ആദ്യത്തെ ഒരു ട്രാവലിംഗ് വ്ളോഗായിരുന്നു ഇത്. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനിയും ഇങ്ങനത്തെ വ്ളോഗുകൾ കാണുമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിൽ.